കടകൾ കത്തി നശിക്കുമ്പോൾ നോക്കി നിൽക്കും ഭരണക്കാരെ, നോക്കി നിൽക്കും ഭരണക്കാരെ, നിങ്ങൾ നാടിന് നാണക്കേട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ ഹുസൈൻ എന്ന വ്യക്തിയുടെ ഫർണിച്ചർ കട പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. പുനലൂരിൽ നിന്നും കടക്കലിൽ നിന്നും ഫയർഫോഴ്സ് എത്താൻ വൈകിയതിൽ തുടർന്നാണ് കട പൂർണ്ണമായും കത്തി നശിച്ചതിന് കാരണം. ഇതിനാൽ കുളത്തൂപ്പുഴയിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന കാരണത്താൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രിയ സുഹൃത്ത് ശ്രീ ഹുസൈൻ, അദ്ദേഹത്തിന്റെ ബാല്യകാലം മുതൽ അദ്ദേഹം ഉണ്ടാക്കിയ സ്ഥാപന, അദ്ദേഹത്തിന് സർവ്വസമ്പത്തും അതുപോലെ തന്നെ തൊട്ടടുത്ത രണ്ട് കടകളുടെയും അവരുടെയും സർവ്വസമ്പത്തും കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണി കഴിഞ്ഞ് നടന്ന ഈ തീപിടുത്തത്തിൽ നഷ്ടപ്പെടുകയുണ്ടായി. നമ്മൾ ഓർക്കണം, ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉപജീവന മാർഗമാണ് അവന്റെ പീടിക. അത് മാത്രമല്ല, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം 10 ലക്ഷത്തിൽ പരം തൊഴിലാളികൾക്ക്
അതിന്റെ ചർച്ചയ്ക്ക് വേണ്ടി വ്യാപാരികൾ വരുമ്പോൾ അവരുടെ കണ്ണീര് നേരിട്ട് ഞാൻ കാണുന്നു. കുളത്തൂപ്പുഴയിൽ വ്യാപാരം കുറവാണ്, കച്ചവടം കുറവാണ്, ഓൺലൈൻ ബിസിനസ്സുകൾ തഴച്ചു വളരുന്നു. അങ്ങനെ ഇരിക്കുന്ന എന്തെങ്കിലും ചെയ്യേണ്ടേ എന്ന് വിചാരിച്ചാണ് പല വ്യാപാരികളും രാവിലെ തുറക്കുകയും വൈകിട്ട് അടയ്ക്കുകയും ചെയ്യുന്നത്.
പ്രതിഷേധ സമരം സിന്ദാബാദ്. ഞങ്ങളൊന്നായി പറയുന്നു.
മാസാമാസം നൽകിയിട്ട്.
ന്യൂസ് ഡെസ്ക്, കുളത്തൂപ്പുഴ വാർത്ത ഓൺലൈൻ.